കരിനാക്കെടുത്ത് വളയ്ക്കാത്തടാ.
എല്ലാവർക്കും nihasballu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ജാസിമോനെ ഒന്നും തോന്നരുത് കേട്ടാ. ഫഹദ് ഓരോ വീഡിയോ ഇടുമ്പോഴത്തേക്കും നമുക്ക് ട്രോളാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല ആ ഉമ്മാക്ക് ആ മോനെ വിട്ടുകൊടുക്കുന്നത് വരെ ഫഹദ് നിന്റെ പിറകെ ഉണ്ടാവും. അപ്പോൾ ആ ജൈത്ര യാത്രയിൽ ഞങ്ങളും കൂടെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ബാ.
யாரடா யார் എന്റെ അപ്പനെ തന്നെ? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് തീർക്കടാ.
எங்க அக்கா ரூட்டு பஸ் ருக்குமணி, என் தங்கச்சி டவுன் பஸ் தங்கமணி, என் பேரு மினி பஸ் முனியம்மா.
இதெல்லாம் எந்த ரூட்ல ஓடுது?
ആ ആ ആ ആ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മാറി വരുന്നുണ്ട്, ആണിന്റെ രൂപത്തിലേക്ക് വരുന്നുണ്ട് കുണ്ടൻ. എന്റെ അപ്പനെ ഞങ്ങൾ തച്ചിട്ടില്ല.
ഞാനെന്താ ഒരു ചത്ത വീട്ടിലിരിക്കുന്ന പോലെ?
അല്ല, മനുഷ്യന്റെ കാര്യമല്ലയോ, വാക്ക് പറഞ്ഞാ പാലിക്കുമെന്ന് ആർക്കറിയാം.
ഏയ് മാധവ മേനോ വാക്ക് പറഞ്ഞ വാക്കാ.
இது லைசன்ஸ் இல்லாத வண்டி, தார் ரோட்ல ஓடாது, பஞ்சாயத்து ரோட்லயும் ஓடாது.
வேற எங்க ஓடும்?
சோழ
സത്യത്തിൽ അയാൾ മരിച്ചു പോയതുകൊണ്ടാണ് അപ്പനെ പറയിപ്പിക്കരുത്. അയാളൊന്നും പറഞ്ഞിട്ടില്ല, ഒരു മഹാസാധു. ശരിക്കും അന്നല്ല അതല്ലണ്ട്.
നടക്കണം, നടക്കണ്ടേ, നടക്കേണ്ട സമയത്ത് നടക്കണം.
காடு, கம்மங்காடு, குச்சிக்காடு, கரும்பு காடு, பருத்தி காடு, வாழைக்காடு, மஞ்சக்காடு, வரப்புல வாய்க்கால, மூளையில மடக்கல, சந்தில புத்துல, பாலத்துக்கடியில, மோரி கடியில, ரொம்ப அவசரமா இருந்தா விவசாயம் முள்ளு மரப்புல கூட ஓடும்.
അയാളെ തല്ലണ്ട. പക്ഷെ അയാൾ മരിച്ചു പോയതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് അലി, അയാളെ ഒന്നും ഞങ്ങൾ പറയണില്ല. പക്ഷെ അന്നെ പറയും.
അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതഭിപ്രായമാണ് സാർ സ്വീകരിച്ചിട്ടുള്ളത്?
ஐயோ ஆயா, ஆமா, ஒரு நாளைக்கு உன் வண்டியில எத்தனை பேர் ஏத்தி இறக்குற?
எவ்வளவு எத்தனை பேர் வேணாலும் ஏறலாம்.
சரி.
ஆனா ஒவ்வொரு டிக்கெட்டு தான் ஏறி ஏறி இறங்கணும்.
ഞങ്ങളമ്മ നിങ്ങൾക്കൊരു പേരിട്ടുണ്ട് ആര്? ഇപ്പം നിങ്ങൾക്ക് രണ്ടാൾക്കും അല്ലേ അമ്മാനെ വേണ്ടാത്ത, ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മാനെ വേണം.
ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ അങ്ങനെ പറഞ്ഞതായി ഏത് തെണ്ടിയാണ് മേരത്തോട് പറഞ്ഞത്?
അപ്പോൾ ആ അമ്മ ഒരു പേരിട്ടിട്ടുണ്ട് എനക്ക്, കുണ്ടൻ. അത് മതി. അല്ല ഇജ്ജ് ഡോണല്ല, ഇജ്ജ് ഡോണല്ല, ഞങ്ങൾക്ക് വളിയത് കേട്ടോ.
ஆயா, ஆமா, நாங்க எங்க வண்டிக்கெல்லாம் பெட்ரோல் பங்குல அடிக்கிறோம்.
இது பிங்கில் அடிக்கிறது.
അല്ല, ഇന്നിപ്പോ തേങ്ങ ഊരിയച്ച് ചിരട്ട വെച്ചോ? ഇന്നലെ ഭയങ്കര എന്ത് നോക്കാം, എന്തപ്പ അവസ്ഥ? ഇതെന്താ ഈ തേങ്ങ വെക്കുക?
வாரிகளா இல்ல தோப்புக்கு போறீங்களா, மாமா சாப்பிட வாரீங்களா இல்ல சாப்பிட்டு போறீங்களா?
കോലം കെട്ടിയും കൊണ്ട് നടക്കണ ഒരു കോലം, ഒരു കുണ്ടൻ തന്നെ ഇട്ടയ്ക്ക്. ഇതായിരിക്കണം വിക്രമനും മുത്തും.
இதெல்லாம் கம்ப்யூட்டர் பால்.
இது கூட கம்ப்யூட்டர் பாலா?
ஆமா.
എന്തൊക്കെ കാണണം. ഇതാ ലൈബോയിന്റെ പരസ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കീടാണുക്കൾ ഉണ്ടാവില്ലേ? ഈ രണ്ട് കീടാണുക്കളാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളാ.
இதெல்லாம் பரவாயில்லையா?
பெட்ரோல், டீசல், சீமெண்ணெய் இதெல்லாம் ஊத்துனா இந்த வண்டி ஓடாது.
வேற என்ன ஊட்டினா ஓடும்?
அதெல்லாம் ஏறுறவங்களே அடியாயில் ஊத்திட்டு போயிருவாங்க.
அப்படியா?
നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് നല്ലത്. ഒന്ന് പിടിച്ചു നോക്കാന്നേ, കയ്യിൽ ഒതുക്കൂലില്ലാണ്ട് വിട്ടാ പോരെ. അതാ നല്ലത്.
ഒരു എന്താ പറയാ, പൊതുശല്യാക്കിയിട്ട് നിങ്ങളെ പ്രഖ്യാപിക്കണം. ഇപ്പോൾ
ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ. മുझे ജീനെ ദോ.
തൊട്ടുന്നൊക്കെ ഇങ്ങനെ ക്യാമറ പിടിച്ചിട്ട് ഇടക്കിടയ്ക്ക് എവിടെ പോയാലും വിളിച്ചു വരുത്തുന്ന എന്താ മഞ്ഞക്കുയിൽ എന്താ അവനക്കൊന്നും ഇത് അറിയില്ല. ഇപ്പൊ ഇജ്ജ് ഇങ്ങനെ വെച്ച് കെട്ടുകയാണ് സാധനം എന്ന് അറിയില്ലേ അവ?
എന്നാലും ഇതൊരു കടുങ്കൈ തന്നെ. ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവനല്ലേ ഇവരിട്ട് പന്താടുന്നത്.
ഒറിജിനലായി വിചാരിച്ചിട്ടിരിക്കല്ലേ ഓട്ടന്മാര്. സാധുക്കൾക്ക് ഇത് അറിയുന്നു. ഇത് എന്നാലും ഞാൻ ആലോചിച്ചത്, ഇത് ബലൂൺ മറ്റേ കാറ്റൂതി വീർപ്പിക്കണ അതോ?
മാസങ്ങൾ കാണിച്ചാല് നാട്ടിലുള്ള കള്ളന്മാര് കയറി വീട് ഭരിക്കും, മനസ്സിലായോ?
അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയി.
അവന്റെ ആവശ്യത്തിനനുസരിച്ച് ഇത് കുറക്കും വലുതാക്കുകയൊക്കെ ചെയ്യാം അല്ലേ? അവന് ഡോണ അത്ര വളിയാണ്. എന്നിട്ട് ഞാൻ
சீரக செம்பா நெல்லு குத்தினா சோறு சமைச்சிருக்கேன் மாமா, சோறு சமைச்சிருக்கேன். சாப்பிட வாரீங்களா இல்ல சாப்பிட்டு போறீங்களா?